ത്രിയേക ദൈവത്തിന് സ്തുതി. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 13 മുതലുള്ള വാക്യങ്ങൾ. യഹോവ അബ്രഹാമിനോട്, വൃദ്ധയായ ഞാൻ പ്രസവിക്കുമെന്നത് വാസ്തവമോ എന്ന് പറഞ്ഞ് സാറാ ചിരിച്ചതെന്ത്? യഹോവയാൽ കഴിയാത്ത കാര്യം ഉണ്ടോ? പ്രിയമുള്ളവരെ, മൂന്ന് പുരുഷന്മാർ അബ്രഹാമിൻ്റെ ഭവനത്തിലേക്ക് വരുന്നതും അവരെ ഉപചാരത്തോടും ഭക്തിയോടും കൂടെ അബ്രഹാം സ്വീകരിക്കുന്നതും നാം കണ്ടു. അതിനുശേഷം ആ മൂന്ന് പുരുഷന്മാർ യഹോവയായ ദൈവമാണെന്നും തൃത്വത്തിൻ്റെ പ്രതീകമായിരുന്നുവെന്നും നാം വായിക്കുന്നുണ്ട്. പ്രിയമുള്ളവരെ, യഹോവ അബ്രഹാമിനെയും സാറായെയും അനുഗ്രഹിക്കുക, ഇനി ഞാൻ വരുമ്പോൾ നിങ്ങൾക്കൊരു മകനുണ്ടാകുമെന്ന്. പക്ഷേ പതിവ് നിന്ന വാർദ്ധക്യത്തിലെത്തിയ സാറായി ചിരിക്കുകയാണ് ഉണ്ടായത്. പക്ഷേ അതിനുശേഷമാണ് യഹോവയായ ദൈവം ചോദിക്കുക, യഹോവയാൽ കഴിയാത്ത കാര്യമുണ്ടോ? എന്തുകൊണ്ടാണ് സാറാ ചിരിച്ചത്? പ്രിയമുള്ളവരെ, വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ ഭാര്യയായ സാറായിൽ നിന്നും യഹോവയായ ദൈവം മറിച്ചെന്ത് പ്രതീക്ഷിക്കണം? നമ്മിൽ നിന്നും നമ്മുടെ ദൈവം പ്രതീക്ഷിക്കുന്നത് അവനിലുള്ള ഉറച്ച വിശ്വാസമല്ലേ? അസാധ്യ കാര്യങ്ങൾ യഹോവയായ ദൈവത്തിന് സാധ്യമാകും എന്ന ഉറപ്പ് അത് നമ്മെ അനുഗ്രഹിക്കും ഈ തിരുപ്പിറവിയിലേക്കുള്ള യാത്രയിൽ.